അച്ഛാ.
എന്തുവാടാ?
ശേ, ആ ഫ്ലോ കളഞ്ഞ്. അച്ഛാ, നിങ്ങളുടെ പാർട്ടിക്കാർ എന്ന് നന്നാവും. ഏതോ ചാലുകാർ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് ഈ കോലൊക്കെ പൊക്കി പിടിച്ച് നടക്കാൻ നാണമില്ലാത്ത ചിലരുണ്ട് ഇവിടെ.
ഓ, ക്യൂബയിലെ രഹസ്യതാമസം കൊണ്ട് ഒരു ഗുണമുണ്ടായി. നല്ലൊരു ന്യായീകരണ തൊഴിലാളിയെ വാർത്തെടുത്തു. ഓ, എന്താ ഫിനിഷിങ്.
ഉളുപ്പ് വേണം, ഉളുപ്പ്.
ഉളുപ്പ് ദേ മേശപ്പുറത്തുണ്ട്, ഇത്തിരി കൂടുതലിട്ടോ, കുറച്ച് നന്ദി ഉണ്ടാവട്ടെ.
ഓ, നിർത്ത്. എടാ സുരേഷേ, നിനക്ക് സീറ്റ് കിട്ടുമോ?
സോഷ്യലിസം തന്നെയാണ് ഇന്നും ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം. അല്ലാണ്ട് ഇവിടെയുള്ള ചിലരെ പോലെ പാർലമെന്ററി വ്യാമോഹം എന്ന വൈറസ് ബാധിച്ചവരല്ല എൽ ഡി പിയിലുള്ളത്. അവിടെ പാർട്ടിക്കാണ് പ്രാധാന്യം, വ്യക്തികൾക്കല്ല.
അപ്പൊ നിനക്ക് അവിടെ സീറ്റ് കിട്ടത്തില്ലേ?
എന്ന് ആര് പറഞ്ഞു? ഞാൻ മത്സരിക്കുന്നുണ്ട് നമ്മുടെ ഈ അഞ്ചാം വാർഡിൽ തന്നെ. യു ഡി പി സ്ഥാനാർത്ഥി കെ പി സുനന്ദ. ഞാൻ മത്സരിക്കുന്ന പറഞ്ഞ് നമ്മുടെ തെങ്ങുംതോപ്പ് വഴി മറ്റേ പത്തിലോട്ട് ഓടി. ദൈവം എന്തൊക്കെ കാണും ദൈവമേ. അയ്യോ അയ്യോ, ദൈവം പറഞ്ഞു മാറ്റില്ല മാറ്റില്ല.
നിന്റെ കൂടെ ആ നീന കോശി എൽ ഡി പിയിലേക്ക് വരുന്നത് കേട്ടല്ല, ശരിയാണോ?
എന്റെ ഈ പണി സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയിക്കോണം, ഇതും കണ്ടുപോരുത്. അതല്ല, ഇത് ദേ ഇരിക്കുന്ന സാധനം കൂടെ.
അച്ഛാ, ചെങ്കൊടി.
പാവം, ഇട്ടേ
കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. ആ പപ്പടം എടുത്തേ.
പാർട്ടിക്ക് പപ്പടം കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, പക്ഷെ പഴയ പോലെ അടിച്ചമർത്താനും പറ്റില്ല.
അവസാനം പപ്പടത്തിന്റെ അവസ്ഥ ആവരുത്.
കറക്റ്റ്.
ഉം.
അങ്ങനെ ഇത് ചുമന്നുകൊണ്ട് കിടന്ന തല വയനാട്ടിൽ. ആ ശശിയേ, ഇരിക്ക്, തന്റെ പപ്സ് കഴിക്ക്.
എനിക്ക് പപ്സ് വേണ്ട.
ഏ ആ പിന്നെ നമ്മുടെ ഫ്ലെക്സ് ഷോപ്പൊക്കെ എന്തായി? ഭംഗിയായിട്ട് നടക്കുന്നോ?
പ്രചരണത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ തന്നെ പാർട്ടി പിന്നിലാണ്.
ആ ആ
ഫ്ലെക്സിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. പതിനാലാം വാർഡിൽ ആരാ മത്സരിക്കുന്നത്?
എന്താ സംശയം? സഖാവ് ബിജോയ്.
ആ വാർഡ് ഞാൻ ചോദിച്ചല്ലേ?
അത് കലക്കി. ചോദിക്കുന്ന പാർട്ടി പ്രവർത്തകർക്കെല്ലാം കൊടുക്കാൻ ഇതെന്താ ക്ഷേമ പെൻഷനാണോ? ഏ
സഖാവേ, അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകർ എന്ന നിലയ്ക്ക് പാർട്ടി ആരെ നിർത്തുന്നു അവരുടെ ജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്.
ബിജോയെ പോലുള്ളവരെ തോപ്പിച്ചാലേ നമ്മുടെ പാർട്ടി ഒരു പാഠം പഠിക്കൂ.
ശശി പാർട്ടി വിരുദ്ധനെ പോലെ സംസാരിക്കുന്നു.
അല്ലെങ്കിലും സത്യം പറയുന്നവരെ പാർട്ടി വിരുദ്ധരാക്കുന്നതാണല്ലോ സഖാവേ നമ്മുടെ സ്ഥിര ഏർപ്പാട്. നിങ്ങളോട് ഇതിന് കാലം ചോദിക്കും സഖാവേ. പോട്ടെ, ലാൽ സലാം.
ശശി സഖാവേ, സഖാവേ.
അവൻ പോണെങ്കിൽ പോട്ടെന്ന്, നമ്മൾ ബംഗാളി വെച്ച് ഫ്ലെക്സ് കെട്ടിക്കും. അതാകുമ്പോൾ ഇതുപോലെ ഒന്ന് സീറ്റ് ചോദിക്കുകയല്ലോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അവന്മാരാകുമ്പോൾ കൂലി ചോദിക്കും. വഴിയുണ്ട്.
അതിന്റെ കൃത്യമായിട്ടുള്ള നമ്പർ നമ്മുടെ കയ്യിൽ എന്തായാലും വേണം.
എന്റെ വാർഡിലൊരു ആയിരത്തിനടുത്ത് വോട്ട് കാണുമായിരിക്കും.
അത് പഴയ കണക്ക്. ഇപ്പോൾ അവിടെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പേരുണ്ട്. നമ്മുടെ ഷിജി എൽ ഡി പിയിലെ കഴിഞ്ഞ തവണ അവിടെ നിന്ന് ജയിച്ചത് മുന്നൂറ്റി അൻപത് വോട്ടിനാണ്. സമുദായ സമവാക്യം വെച്ച് നോക്കുമ്പോൾ ശ്രീജയ്ക്ക് കടന്നുകൂടാൻ പാടാ.
അയ്യോ, എന്നാ പിന്നെ ഞാൻ നിൽക്കുന്നില്ല.
നിൽക്കണം, പക്ഷെ ജയിക്കാൻ ചില കളികൾ കളിക്കണം.
സ്വപ്നയ്ക്ക് നമുക്കൊരു
ധൈര്യമായിട്ട് നിൽക്കുന്നേ, നമ്മളെല്ലാരും കൂടെയുണ്ട്, നമ്മൾ ജയിക്കും. ദേ ചേച്ചിയൊക്കെ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കും, ഒന്നും പേടിക്കാനില്ല. എല്ലാം മറ്റേ പ്രചാരണത്തിന്റെ പരിപാടിയൊക്കെ നമുക്ക് ചെയ്യാം, ഉഷാറാക്കാം. ഓക്കെ.
ആ എന്നാ ശരി മെമ്പറേ. പിള്ളേരോട് അവിടെ പഠിക്കാൻ പറഞ്ഞിട്ടാ വന്നേ.
മെമ്പറെ.
ആ
മെമ്പർ പറഞ്ഞ നേരാ, അവരെനിക്ക് സീറ്റ് തന്നില്ല, ഞങ്ങൾ ഇറങ്ങി പോന്നു. ഇനി വല്ല കുഴപ്പമാവോ?
എന്തു കുഴപ്പം? വിമതരായിട്ട് മത്സരിക്കണം. വാർഡ് ഏതാൻ തീരുമാനിച്ചോ?
നമ്മുടെ പതിനാലാം വാർഡ് മൂൺലൈറ്റ് ബിജോ മത്സരിക്കുന്നില്ലേ, ആ വാർഡ്.
അതൊരിത്തിരി മണ്ടത്തരമാണ് ചേട്ടാ. അയാള് കാശുകാരനല്ലേ, ജയിക്കാൻ വേണ്ടി എന്ത് കളിയും കളിക്കും.
പിന്നെ ഞാനെന്താ വേണ്ട, മെമ്പർ പറ.
ചേട്ടന്റെ വീടിരിക്കുന്ന നാലാം വാർഡ് സേഫാ. അവിടെയാണെങ്കിൽ എൽ ഡി പിക്ക് വലിയ സ്വാധീനമില്ല. പിന്നെ അവിടുത്തെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഗുണപാല, ആ സൈഡ് ഞാൻ നോക്കിക്കൊള്ളാം.
ഉറപ്പാണോ?
പിന്നില്ലേ, ചേട്ടനില്ലാതെ ഈ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റില്ല ചേട്ടാ. വോട്ടില്ലെങ്കിൽ തേങ്ങ ഇടില്ല എന്ന് പറയണം. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം മറക്കരുത്. പ്രസിഡന്റ് സ്ഥാനം.
തെങ്ങ് ചതിക്കില്ല, അതേപോലെ ആ തെങ്ങ് കയറുന്നവനും. മെമ്പർ പറയുന്നതേ ഞാൻ കേൾക്കൂ.
പഞ്ച് ഡയലോഗൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ പ്രവൃത്തിയിലും വേണം.
ഉറപ്പ്.
ശരി.
തെങ്ങിന്റെ മണ്ടേലാരാണ്ടി തെക്കേലെ ചന്തേനാണ്ടോണ്ടി അല്ലാണ്ടി ഞാനാണ്ടി.
ചേട്ടാ ബാക്കി എപ്പോ തരും? ശശിചേട്ടന്റെ പോസ്റ്ററും കൂടി.
വൈകിട്ട് വൈകിട്ട്.
ആ വൈകിട്ട് വരാം.
കവർ ഓക്കെ ഇല്ലേ?
അയ്യോ മൈൻഡ് ചെയ്യണ്ട, വിളിച്ചാലും മൈൻഡ് ചെയ്യണ്ട.
ഡാ കാസ്ട്രോ.
എന്തോ
നിന്നെ തന്നെ വാടാ.
കെ പി എന്താ ചേച്ചി?
ഈ പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് അടിക്കാനുള്ള പൈസയൊക്കെ ഉണ്ടോ? വല്ലതും വേണമെങ്കിൽ ചോദിക്കണം.
വേണ്ട, കാർല മാർക്സ് മുത്തപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഒന്നിനും ഒരു മുട്ടൂല. പാർട്ടി പട്ടിണി പാവങ്ങളുടെ ആണെങ്കിലും നല്ല റിച്ചാ.
ഓ, red bucket challenge.
അതും ഒരു പാർട്ടി നയമാണല്ലോ.
അവന് ഇഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാത്രമായിട്ട് വന്നാ തരാം.
എന്താടാ പറഞ്ഞത്?
മാമ്പഴ പുളിശ്ശേരി. അല്ല, പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് വെക്കാനും കാശ് വേണമെന്ന് ചോദിച്ചു.
മാമ്പഴം ആക്കിയതായിരിക്കും.
ഏയ് ആയിരിക്കും.
എടാ, എനിക്കിത് കണ്ടിട്ടേ ഒരു ഊളത്തരമായി പോയോ എന്നൊരു സംശയം.
കെ പി, ഒരാൾ ചെയ്ത ഊളത്തരം എല്ലാ ഊളകളും ചെയ്യുകയാണെങ്കിൽ, അല്ല എല്ലാ സ്ഥാനാർത്ഥികളും ചെയ്യുകയാണെങ്കിൽ ഫാഷൻ.
എന്താടാ?
ഇത് ഫാഷനാ, നല്ല രസമുണ്ട്.
അത് പറ. എടീ, നാലാൾ എന്നെ പോലെ തന്നെ ഇല്ലേ?
പാപ്പിൻസ് മിഠായി തുറന്ന പോലെ ഉണ്ട്.
സുരേഷേ ഒന്ന് വന്നേ.
ആ ഏ കണ്ടില്ലേ നമ്മുടെ ഫ്ലെക്സ് കണ്ടില്ലേ? ജിൽ ജിൽ ജില്ലേ.
തട്ടി തട്ടി നാല് തച്ചാക്കും.
എടാ എന്തോ പന്തിയുണ്ട് കേട്ടോ.
എടാ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം വന്നിട്ടുണ്ട്. ഈ പാർട്ടി മാറി വന്നവരെ മത്സരിപ്പിക്കേണ്ടെന്നാണ് എൽ സി തീരുമാനം. അത് അണികളിലും അനുഭാവികളിലൊക്കെ നിരാശ ഉണ്ടാക്കുമെന്ന്.
അതിന്
ഈ ഒരു സാഹചര്യത്തിൽ നിന്നെ മത്സരിപ്പിക്കേണ്ടെന്നാണ് എൽ സി തീരുമാനം.
പോസ്റ്റർ ഒട്ടിച്ച് ഫ്ലെക്സ് ഡേ കഴിഞ്ഞപ്പോഴാണോ പാർട്ടിക്ക് ബോധോദയം ഉണ്ടായത്? ഇനി നാട്ടുകാർ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഞാൻ മാറത്തില്ല.
എടാ ഗുരുത്വം എന്ന് പറയുന്നത് കസേര ഒടിഞ്ഞു.
ഇതിന്റെ പുറകിൽ എന്തോ ഗൂഢാലോചന ഉണ്ട്. യു ഡി പി പ്രവർത്തകനെ പ്രലോഭിപ്പിച്ച് നിങ്ങൾ ചതിക്കായിരുന്നില്ലേ?
എടാ, പാർട്ടി ആരെയും ചതിക്കില്ല. നീ വസ്തുതകളെ അതിന്റെ ഗൗരവത്തിൽ കാണണം.
പുതിയതാരെ കെട്ടിറക്കുന്നേ?
സീനിയർ മെമ്പറായ കുഞ്ഞമ്പൂനെ പരിഗണിക്കണമെന്നാണ് ഡി സി തീരുമാനം.
ഡി സി പോകാൻ പറ, ഞാൻ ശശിയെ പോലെ ഒറ്റക്ക് മത്സരിക്കും.
എടാ, ശശിയെ പോലെ അല്ല നീ. നീ പാർട്ടി വിട്ട് വന്നവനാ. വിമതനായകനെ അവസരവാദി എന്ന് പറഞ്ഞ മുദ്ര കുത്തും. വെറുതെ പാർട്ടിയെ വെറുപ്പിക്കാൻ നിൽക്കണ്ട.
എന്റെ ബാബു, ഞാൻ ഇത്ര വർക്കൊക്കെ ചെയ്തിട്ട് എന്റെ ബ്രെയിൻ ഇരുമ്പുന്നു.
എടാ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. തൽക്കാലത്തേക്ക് നീ പാർട്ടി തീരുമാനത്തിന് കീഴ്പ്പെട്, അതാണ് പ്രധാനം.
എന്നെ അടുത്ത സൈറ്റിലേക്ക് ഒന്നും ഇട്ടേക്കോ.
ബാബുക്ക, ഇത് വലിയ
ഇവിടെ നിന്നിട്ടേ വലിയ കാര്യമൊന്നുമില്ലല്ലോ. കഷ്ടം, വല്ലാത്ത ഊഞ്ഞാലായിപ്പോയി.
K P.
കുടുംബ ബന്ധങ്ങൾ തകർന്നടിയുമ്പോൾ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന ഒരു സ്ത്രീ. അവൾ സാരിത്തുമ്പിലൊപ്പിയ കണ്ണുനീർ കടലാകുന്നു. നിഖിലയുടെ സ്വപ്നം ഇനിയെങ്കിലും സാധ്യമാകും.
വന്നല്ല പട്ടിണി പാവങ്ങളുടെ ചെഗുവേര.
തേരോട്ടം
സീറ്റ് കിട്ടിയില്ലല്ലേ? ചെഗുവേര അല്പം തേഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വെറും
ജീവിക്കാൻ പോയ നിഖില.
അച്ഛാ, നിങ്ങ വന്നേ. ഇതാരാ വന്നിരിക്കുന്നേന്ന് കണ്ടോ?
അവന്റെ തനിനിറം
പാർട്ടി മാറിപ്പോയ അച്ഛന്റെ മോൻ.
ചതിയിൽപ്പെടുത്തി.
സ്വാതന്ത്ര്യം, സോഷ്യലിസം, ഇതിന്റെ ഇടയിൽ കൂടെ ജനാധിപത്യം. അയ്യട്ടി മനമേ, തീപ്പെട്ടി കോലെ, ഒരയ്ക്കുമ്പോ കത്തും, കത്തുമ്പോ ചീറ്റും. കംപ്ലീറ്റ് ചീറ്റി. ഊ.
കണ്ണീർ കടലിൽ
എനിക്ക് വയ്യേ.
എടാ മോനെ സുരേഷേ, എടാ എടാ നിക്ക, അച്ഛനൊന്ന് പറയട്ടെ. എടാ, സുരേഷേ,
വിചാരന്മാർ ആരൊക്കെ?
നിനക്ക് എന്തിന്റെ കേട്ടാ സുനന്ദേ?
കിട്ടാത്ത ചോദ്യങ്ങൾ.
അവന് നന്നായിട്ട് കൊണ്ടു. പാവം.
എല്ലാ ദിവസവും വൈകിട്ട്
K P, K P.
കണ്ടടാ, ഈ കത്ര കേപ്പിലെ ചിതയടാ ചിത. മയില് എല്ലാം കൂടി നാണം കെടുത്ത.
കെ പി നിക്ക.
മാറ, മാങ്ങ. മാറ.
കെ പി, ഞാൻ പറയുന്നത് കേക്ക്.
K P, K P.
ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ വീട്ടുകാർ വീണ്ടും വന്നു. പാപ്പ സ്ത്രീധനം തുക കൂട്ടി പറഞ്ഞപ്പോൾ പ്രേമത്തിന്റെ കാര്യം അവർ മറന്നു. പള്ളിയിലും അറിയിച്ചു. എലക്ഷൻ കഴിഞ്ഞ ഉടൻ കല്യാണം, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം.
ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല. നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്. എൻ്റെ കൂടെ കൂടി നീയും തോക്കാൻ നിൽക്കണ്ട. വിട്ടരുത്.
നിങ്ങൾ തനി രാഷ്ട്രീയക്കാരാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. തോന്നുമ്പോൾ കാലുമാറാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും, എനിക്കങ്ങനല്ല.
അതല്ലേ പറഞ്ഞു, എന്നെ വിട്ടേക്ക്.
സഖാവേ, കേട്ടില്ലേ?
എന്തുവാടേ രാവിലെ തന്നെ മനുഷ്യനെ പേടിപ്പിക്കാൻ?
ഏ നമ്മുടെ കുഞ്ഞമ്പു സഖാവില്ലേ, പാർട്ടി ഓഫീസിന്റെ ഭിത്തി കയറി.
ആ ഭിത്തിയില്ല. എന്തിന്?
ഇന്നലെ സീറ്റ് കിട്ടിയ സന്തോഷത്തിൽ വീട്ടിൽ ചെന്ന് കയറിയതാ. ഡും, ഒരു വീഴ്ച, പിന്നെ പൊങ്ങിയിട്ടില്ല.
ആ അന്നൊരു പണി നീ ഒരു റീത്ത്, അല്ലെങ്കിൽ വേണ്ട റീത്തൊക്കെ എന്തിനാണ് ഇപ്പൊ രാവിലെ?
ആ റീത്തല്ല. ഇനി അഞ്ചാം വാർഡില് ആര് മത്സരിക്കും?
എന്നെ വെറുതെ
സഖാവ് കെ പി മത്സരിക്കും. K P.
എനിക്ക് സീറ്റും വേണ്ട കസേര വേണ്ട. ഞാൻ ഇന്നലെ ഉസ്മാൻ ഖാനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഗൾഫിൽ പോകാൻ തീരുമാനിച്ചു.
ഏയ്
ഇനി ഫേസ്ബുക്കിലൂടെ രാഷ്ട്രീയം മതി, അതാണ് സേഫ് മോനെ. എന്നെ വെറുതെ വിട്ടൊക്കെ ഒന്ന് കിടന്നോട്ടെ.
കെ പി, ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട്.
ഒന്നുകൂടി ആലോചിച്ചിട്ട് ഒന്നുകൂടി കിടക്കണം.
ഏ
ആ ചെല്ലേ.
ശ്ശോ.
കുഞ്ഞമ്പു ചത്ത സ്ഥിതിക്ക് ഇനി അവന് നറുക്ക് വീഴും. അത് തടയാൻ നീ എന്നെ ഒന്ന് സഹായിക്കണം.
അയ്യോ കർത്താവ്, ഞാനോ?
അവനെതിരെ ഒരു ലൈംഗികാരോപണം കൊണ്ടുവരണം. നീ നാളെ തന്നെ ഒരു പത്രസമ്മേളനം വിളിക്കേ.
കർത്താവിന് നിരക്കാത്ത പറയല്ലേ സാറേ. കെ പിക്ക് എന്നോടൊരു പെങ്ങളോടുള്ള സ്നേഹ. പാർട്ടിക്ക് വേണ്ടി സാറ് പറയുന്നതെല്ലാം ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നെറുകേടിന് സാറിനെ നിർബന്ധിക്കരുത്.
പാർട്ടിക്ക് വേണ്ടിയല്ല ഇത്, എനിക്ക് വേണ്ടി നീ ഇത് ചെയ്തേ പറ്റൂ. അവൻ ജയിച്ചാലേ എൻ്റെ മകളുടെ ഭാവി പോക്ക.
വയ്യ സാറേ, കെ പി സാറിൻ്റെ മോക്ക് നല്ലൊരു ഭർത്താവായിരിക്കും.
നിർത്തേ. നല്ല ഭർത്താവായിരിക്കും പോലും.
പ്രായാധിക്യം മൂലം കുഞ്ഞമ്പു സഖാവ് ധീര രക്തസാക്ഷിയായ സ്ഥിതിക്ക് അഞ്ചാം വാർഡിൽ സുരേഷ് തന്നെ മത്സരിക്കട്ടെ. മത്സരിച്ചു നീ? ആ
പ്രചരണം തുടങ്ങിയ സ്ഥിതിക്ക് സുരേഷ് തന്നെ മത്സരിക്കുന്നതാണ് നല്ലത്.
അതെ,
ഇല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ പാർട്ടി നാണം കെടും.
ആ
നേതൃത്വത്തിൻ്റെ തീരുമാനം വിഷയമല്ല, നമുക്കതിനും വഴിയുണ്ട്. ഞാനിവിടുത്തെ സവിശേഷ സാഹചര്യം നേതൃത്വത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊള്ളാം.
അല്ല സഖാവ് സുരേഷ് എന്തൊന്നും മിണ്ടാത്തെ?
ചെന്താമരാക്ഷൻ സഖാവേ, അതെ,
ഓ ഏ
സഖാവിനെ തന്നെ.
ആ
നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ പറയുമ്പോൾ നിൽക്കാനും മാറാനും ഞാൻ എന്താ നിങ്ങളുടെ കളിപ്പാവയോ? ഇനി അങ്ങോട്ടുള്ള ഒരു മത്സരത്തിനും ഞാനില്ല. എൻ്റെ നാണക്കേട് അത് ന്യായീകരിച്ചാൽ മാറില്ല. നമ്മളൊരു പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരനാണേ. ഇനിയുള്ള കാലം ആ ഒരു അഡ്രസ്സിൽ ജീവിച്ചോളാം. ഏ അപ്പൊ ശരി, ലാൽ സലാം.
ബാബുരാജേ, നമ്മുടെ ഈ പാർട്ടിയുടെ തഞ്ചവും താളവും അറിയാൻ പാടില്ലാത്തവരെയൊക്കെ പിടിച്ചോണ്ട് വന്നാൽ ഇങ്ങനെ ഇരിക്കും. ഇത് രമ്യമായി പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം ബാബുരാജിനുള്ളതാണ്.